അവധിക്കാലം അടുത്തതോടെ കൊമ്പൻപാറ തടയണ വീണ്ടും സജീവമായി.
ചാലക്കുടി പുഴയിലെ പരിയാരം കൊമ്പൻപാറ തടയണ ഇന്ന് വിനോദസഞ്ചാരികൾക്ക് ഇഷ്ടപ്പെട്ട ഇടമാണ്. പ്രകൃതി ഭംഗി ആസ്വദിക്കുന്നതിനും നീന്തി കുളിക്കുന്നതിനുമായി ഇവിടെ നൂറുകണക്കിന് ആളുകളാണ് എത്തുന്നത്. കുട്ടികളുടെ പരീക്ഷ കൂടി കഴിഞ്ഞാൽ പരിയാരം CSR കടവ് ജനനിബിഡമാകും. കാർഷിക വിളകൾക്ക് വേനലിൽ വെള്ളം ലഭ്യമാക്കുന്നതിന് തടയണയുടെ ഷട്ടറുകളെല്ലാം അടച്ചു കഴിഞ്ഞു. ഇതോടെയാണ് മുകൾ ഭാഗത്ത് ജലനിരപ്പ് ഉയർന്നത്. നീന്തൽ വശമില്ലാത്തവർക്ക് ചെറിയ തോതിൽ വെള്ളമൊഴുകുന്ന താഴത്തെ ഭാഗത്ത് കുളിക്കാനിറങ്ങാം. പാറക്കെട്ടുകൾക്കിടയിലൂടെ വെള്ളമൊഴുകുന്ന കാഴ്ച വിനോദസഞ്ചാരികളെ ആകർഷിക്കുകയാണ്. അതേസമയം അപകടങ്ങൾ പതിയിരിക്കുന്ന ആഴത്തിലുള്ള കുഴികളും ഇവിടെയുണ്ട്. അതിരപ്പള്ളി വെള്ളച്ചാട്ടം കണ്ടുമടങ്ങുന്ന നിരവധി പേരാണ് ഇവിടേക്കെത്തുന്നത്. മനസ്സിന് ഏറ്റവും കൂടുതൽ ആനന്ദം പകരുന്ന അനുഭവമാണ് കൊമ്പൻപാറ തടയണ സമ്മാനിക്കുന്നതെന്ന് പറവൂരിൽ നിന്നുള്ള ജ്യോതിരാജും ശ്രീനാഥും പ്രതാപനുമെല്ലാം പറഞ്ഞു.
ഞങ്ങൾ അതിരപ്പള്ളി വാഴച്ചാലൊക്കെ പോയിട്ട് ഇങ്ങനെ തിരിച്ചു വരുന്ന വഴി ഇവിടെ ഒരു സംഭവം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ ഇറങ്ങിയതാണ്. കണ്ടപ്പോൾ തന്നെ നമുക്ക് വളരെയധികം സന്തോഷം തോന്നി. പിന്നെ ഒന്നും ആലോചിച്ചില്ല, വെള്ളത്തിലേക്ക് ചാടുകയാണ്.
പിന്നെ ടൂറിസ്റ്റുകൾക്ക് അധികം അറിയാൻ പാടില്ലാത്തൊരു സ്ഥലമാണത്.
പിന്നെ നീന്തൽ അറിഞ്ഞുകൂടാത്തവർ ഒരു കാരണവശാലും ഇറങ്ങരുത്. അപ്പോൾ അത് അതെ, ചൂടുള്ള സമയത്ത് വന്ന് കിടക്കാൻ പറ്റിയ, വേറെ ഒന്നും ആലോചിക്കണ്ട.
വേനൽക്കാലത്ത് പറ്റിയ സ്ഥലങ്ങളാണ്. നമുക്ക് ഭയങ്കര ചൂടുള്ള സമയത്ത് വന്നിറങ്ങി ആസ്വദിക്കാൻ പറ്റിയ സ്ഥലങ്ങളാണ്. വെള്ളത്തിലിറങ്ങാന്നുണ്ടെങ്കിൽ മാത്രമേ വരാവൂ.
പൊരിങ്ങൽകുത്ത് വൈദ്യുതി ഉൽപാദന കേന്ദ്രത്തിൽ നിന്നും കൂടുതൽ വെള്ളം എത്തുന്ന ദിവസങ്ങളിൽ തടയണയിൽ നീരൊഴുക്ക് ശക്തമാകും. മഴവില്ലഴകിൽ തടയണയുടെ മുകളിൽ കൂടി താഴേക്ക് വെള്ളം വീഴുന്ന കാഴ്ച അതിരമണീയമാണ്. അതിരപ്പള്ളി റോഡിലെ പരിയാരം ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിന് സമീപത്തു നിന്നാണ് കടവിലേക്ക് 300 മീറ്റർ ദൂരം മാത്രമുള്ള ഇടവഴി. കടവിലേക്കെത്തുന്ന വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ ഇടമില്ലാത്തത് പരാതിക്കിടയാക്കുന്നുണ്ട്. TCV News, Chalakudy.